വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കിഴക്കൻ മേഖല മഹല്ല് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന മഹാറാലിയും പൊതുസമ്മേളനവും ചൊവ്വാഴ്ച അഞ്ചലിൽ നടക്കും. കൈതാടി ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന മഹാറാലിയിൽ കിഴക്കൻ മേഖലയിലെ 40-ഓളം മഹല്ല് കമ്മിറ്റികളിൽ നിന്നും ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വഖഫ് എന്നത് ഇസ്ലാം മതവിശ്വാസികൾ നൽകുന്ന ദാനമാണ്. അതാരുടെയും സ്വകാര്യ സ്വത്തോ സർക്കാർ സ്വത്തോ അല്ല. വഖഫ് ഭൂമി കയ്യേറ്റമാണെന്ന പ്രചരണം വർഗീയത വളർത്താനുള്ള ഒരു കൂട്ടം ആളുകളുടെ പ്രചരണം മാത്രമാണ്. മതസ്വാതന്ത്ര്യവും വിശ്വാസ സ്വാതന്ത്ര്യവും ഇല്ലാതാക്കുന്ന നിയമങ്ങൾക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നായി അണിനിരക്കണമെന്നും നേതൃത്വം വ്യക്തമാക്കി.
ആത്മീയ ധാർമ്മിക കാര്യങ്ങൾ സ്വതന്ത്രമായി നടത്താനുള്ള അവകാശമാണ് ഭരണഘടന ഉറപ്പു നൽകുന്നത്. ഇന്ത്യ ഒരു മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ്. എല്ലാ മതവിശ്വാസങ്ങളെയും മാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്. വഖഫ് എന്നത് ഇസ്ലാം മതവിശ്വാസികൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്ന ദാനസ്വത്താണ്. അതാരുടെയും സ്വകാര്യ സ്വത്തല്ല, സർക്കാരിന്റെ സ്വത്തും അല്ല. വഖഫ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മതസംഘടനകൾ അല്ല, സർക്കാർ നിയമപ്രകാരമുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. വഖഫ് ബോർഡ് സർക്കാർ നിയമിക്കുന്ന ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വഖഫ് കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലിമാരും ഉൾപ്പെടുന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. വഖഫ് ട്രൈബ്യൂണൽ ജില്ലാ ജഡ്ജിയെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി നിയമപരമായി പ്രവർത്തിക്കുന്നു. വഖഫ് സംബന്ധിച്ച് പരാതികൾ കേൾക്കുന്ന കോടതിയാണ് വഖഫ് ട്രൈബ്യൂണൽ. ക്ഷേത്ര സ്വത്തുക്കൾ ഹിന്ദുക്കൾക്കും ചർച്ച് സ്വത്തുക്കൾ ക്രൈസ്തവർക്കും കൈകാര്യം ചെയ്യാൻ അവകാശമുള്ളതുപോലെ മുസ്ലിം സമൂഹത്തിനും വഖഫ് സ്വത്തുക്കളെ കൈകാര്യം ചെയ്യാനുള്ള ഭരണഘടനാപരമായ അവകാശമുണ്ട്. വഖഫ് സ്വത്ത് കയ്യേറ്റമാണെന്ന പ്രചരണം വർഗീയത വളർത്താൻ ചിലർ ഉന്നയിക്കുന്ന വ്യാജ ആരോപണം മാത്രമാണ്. ഭരണഘടന നിലനിൽക്കുമ്പോഴാണ് ജനാധിപത്യവും നാം അഭിമാനിക്കുന്ന ഇന്ത്യയും നിലനിൽക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി കൊണ്ട് കൊല്ലം ജില്ലാ കിഴക്കൻ മേഖല മഹല്ല് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 2025 മെയ് 6 ചൊവ്വാഴ്ച അഞ്ചലിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മഹാറാലിയും പൊതുസമ്മേളനവും ഇത്തരുണത്തിൽ പ്രസ്താവ്യമത്രേ.
മുഖ്യ രക്ഷാധികാരി ഏരൂർ ഷംസുദ്ദീൻ മദനി അൽഖാദിരിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി, എംഎൽഎമാരായ പി.എസ്. സുപാൽ, എം നൌഷാദ, മുൻ എംപി കെ മുരളീധരൻ, ഷാഫി ചാലിയം, എസ് ജയമോഹൻ, ചാമക്കാല ജ്യോതികുമാർ ഉൾപ്പെടെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, മതപണ്ഡിതർ അടക്കമുള്ളവർ പങ്കെടുക്കുമെന്ന് അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ഏരൂർ ഷംസുദ്ദീൻ മദനി അൽഖാദിരി, അഞ്ചൽ ബദറുദ്ദീൻ, അനസ് കെ ബാബു, സലീം മൂലയിൽ, ഫസലുദ്ദീൻ അല്ലമാൻ, ഷാഹുൽ ഹമീദ്, ബി റഹീം, ഷാനവാസ് കരുവോൺ, ഇർഷാദ് അഞ്ചൽ, അനസേരൂർ തുടങ്ങിയവർ അറിയിച്ചു.
നിയമവുമായി ബന്ധപ്പെട്ട് അതിനെതിരെ കിഴക്കൻ മേഖലയിലെ 40-ഓളം മഹല്ല് ജമാഅത്തുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് 6-ാം തീയതി ചൊവ്വാഴ്ച അഞ്ചലിൽ വലിയ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് എന്തിനു വേണ്ടി എന്നുള്ളത് സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിയുന്നതാണ്. വഖഫ് ഭേദഗതി പാർലമെന്റ് പാസാക്കുകയും അത് രാജ്യസഭയും അതുപോലെ തന്നെ പ്രസിഡന്റ് ഒപ്പിട്ട് കൊണ്ട് നിയമമാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മറ്റ് വഴികളില്ലാതെ സുപ്രീം കോടതിയെ, നമ്മുടെ പരമോന്നത കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യമാണ് മുസ്ലിം സമുദായത്തിന് ഉണ്ടായത്. ഇപ്പോൾ 5-ാം തീയതി വരെ അത് നിയന്ത്രിച്ച് വെക്കുകയും 5-ാം തീയതി അതിന്റെ ചർച്ചകൾ ആരംഭിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു അല്പം ആശ്വാസം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇതിനെ കാണുന്നു. എന്നിരുന്നാലും ഇത് ഒരു അന്തിമ വിധി അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാജ്യത്താകമാനം നടക്കുന്ന പ്രക്ഷോഭ സമര പരിപാടികളുടെ ഭാഗമായി കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയായ അഞ്ചലും 40-ഓളം മഹല്ലുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു മഹാറാലിയും പൊതുസമ്മേളനവുമാണ് അഞ്ചലിൽ 6-ാം തീയതി നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ ബഹുമാന്യനായ മുൻ മന്ത്രിയും എംപിയും വഖഫ് ബോർഡ് വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുകയും ചർച്ച ചെയ്യുകയും നിയമ സാധ്യതകൾ ആരായുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി അവർ ഈ സമ്മേളനം, മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്.
Nattuvartha, Anchal.